സ്വർണ്ണ വ്യാപാരി ചേരുന്നുണ്ട്, അരുൺ മാർക്കോസ് ടെലിഫോൺ ലൈൻ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ അരുൺ. ഈ ഒരു പവൻ സ്വർണത്തിന് ഇപ്പോൾ നമ്മൾ നൽകേണ്ട ഒരു വില എങ്ങനെയാണ്? ഇപ്പോൾ 89,480 രൂപ എന്ന് പറയുമ്പോഴും ജ്വല്ലറിയിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു വില വർധന എങ്ങനെയാണ്?
സ്വർണ്ണവില അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏകദേശം 11,185 ഗ്രാമിന്റെ വില. അതായത് 89,480 രൂപ ഒരു പവന് സ്വർണ്ണവില മാത്രമായിട്ട് നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് ഏകദേശം ആളുകളുടെ കയ്യിലേക്ക് ജ്വല്ലറികളിൽ നിന്ന് ആളുകൾ ഇത് വാങ്ങുമ്പോൾ ഏകദേശം 1,00,000 രൂപയോട് അടുത്ത് ഒരു നിരക്കിൽ നൽകിയാൽ മാത്രമേ പണിക്കൂലി അടക്കം GST അടക്കം ഒരു ഉപഭോക്താവിന് ഒരു വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് സ്വർണം വാങ്ങാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇപ്പൊ നിലവിലെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് ഒരു ഔൺസ് സ്വർണം, അതായത് 21.4 ഗ്രാം സ്വർണം വാങ്ങണമെങ്കിൽ ഏകദേശം $3,950 സ്വർണ്ണവില നിലവിലുള്ളത്. അതുകൊണ്ടാണ് ഈ സ്വർണ്ണ നിരക്ക് അടിക്കടി ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. നിലവില് ഇന്നിപ്പോ ചേഞ്ചസ് ഉണ്ടാവാനായിട്ട് ഉണ്ടായ പ്രധാന കാരണം, ഇന്നലെ ഫ്രഞ്ച് പ്രധാനമന്ത്രി രാജിവെച്ചു. ഫ്രാൻസിലും ജപ്പാനിലും ഭരണമാറ്റത്തിന്റെ ഒരു സൂചന വന്നതോടുകൂടി അത് വിപണിയിൽ അത് ഏത് തരത്തില് ചില വരും എന്നുള്ള ഒരു ആശങ്ക വിപണിയിൽ ഉണ്ടാവുകയും അതിനെ തുടർന്ന് ഉണ്ടായ വ്യത്യാസമാണ് ഇന്ന് സ്വർണ്ണവിലയിൽ ഏകദേശം 115 രൂപയോളം ഒരു ഗ്രാമിന് വർദ്ധിക്കാനായിട്ട് ഉണ്ടായ ഒരു സാഹചര്യം. ഇത് നിലവിലെ ഒരു ഹലോ
പറയൂ, കേൾക്കാം.
നിലവിലെ ഒരു മാർക്കറ്റ് സ്റ്റഡി പ്രകാരം ഇപ്പൊ നിലവില് 3,950 എന്ന നിലയിൽ നിന്ന് 4,200 വരെ $200 വരെ ഒരു ഔൺസ് സ്വർണത്തിന് വില എത്തും എന്നുള്ള ഒരു തരത്തിലാണ് ഇപ്പോ സ്വർണ്ണവില നീങ്ങുന്നത്. അത് പക്ഷേ 2026-ൽ ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെട്ടിരുന്ന ഒരു നിരക്കാണ് ഈ പറയുന്നത്. പക്ഷെ അതിലേക്ക് ഇപ്പൊ തന്നെ ഈ 2025-ൽ തന്നെ എത്തുന്ന തരത്തിലേക്കുള്ള ഒരു നീക്കമാണ് നിലവിൽ സ്വർണ്ണവിലയിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില കുറയുമോ എന്നുള്ള തരത്തിൽ ആളുകൾക്കിടയ്ക്ക് ഒരു ആശങ്കയുണ്ട്. പക്ഷേ ഉടനടി അത് പെട്ടെന്ന് കുറയാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. കാരണം ഈ നിലവില് പിന്നെ ഇസ്രായേലിലെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഇടപെട്ടത് ഇതുവരെയും അതിനൊരു പൂർണ്ണമായ ഒരു തീരുമാനത്തിൽ എത്തുകയോ ഒന്നും ആയിട്ടില്ല. അതിനിടയ്ക്കാണ് ഇപ്പൊ ഈ ഫ്രാൻസിലും ജപ്പാനിലും ഉണ്ടാകുന്ന ഭരണമാറ്റത്തിലേക്കുള്ള സൂചനകൾ. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ സ്വർണ്ണവില ഉയർന്നു തന്നെ നിൽക്കുന്നതിനാണ് സാധ്യത. അത് താഴേക്ക് ഉടനെ പോകാനുള്ളൊരു സാധ്യത കാണുന്നില്ല.
ഇപ്പോൾ ഈ പവൻ വില തന്നെ 1 ലക്ഷത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഇനി അതിൽ കൂടുതൽ തന്നെ നൽകേണ്ടി വരില്ലേ ഒരു പവൻ സ്വർണം വാങ്ങാനായി?
ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഏകദേശം 1 ലക്ഷത്തിന് താഴെയാണ് ആ നിലവിൽ വരുന്നത്. പക്ഷെ സ്വർണ്ണവില തന്നെ 1 ലക്ഷത്തിൽ കടക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഏകദേശം പിന്നെ 12,500 രൂപ ഒക്കെ ഗ്രാമിന് വരികയാണെങ്കിലാണ് 1 ലക്ഷം രൂപ സ്വർണത്തിന് മാത്രമായിട്ടുള്ള വിലയിലേക്ക് എത്തുന്നത്. അതിന് പോലുമുള്ള സാധ്യത ഈ വർഷം അവസാനത്തോടു കൂടി നിലവിലെ സ്ഥിതി തുടർന്നാൽ ഉണ്ടാവും എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പോൾ ഉള്ള ഒരു മാർക്കറ്റ് സ്റ്റഡി പോകുന്നത്. പക്ഷെ പണ്ട് കാലത്ത് ഇത് വർഷങ്ങൾ മുന്നേ ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോഴും ഇതൊക്കെ ഒരു സ്വപ്നം പോലെയാണ് ആളുകൾ പറഞ്ഞിരുന്നത്. ചിലപ്പോ 1 ലക്ഷമൊക്കെ വന്നെങ്കിലോ എന്നൊക്കെ ആളുകൾ സംസാരത്തിൽ ഒക്കെ ചർച്ചയിലൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ, പക്ഷെ ഇപ്പൊ അതൊരു സ്വപ്നമല്ല, നമ്മുടെ കൺമുമ്പിൽ തന്നെ അത് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ആണ് കാണുന്നത്.
ഒരു കാര്യം കൂടി, അതായത് ഈ സ്വർണ്ണവില ഇങ്ങനെ ഉയരുമ്പോൾ ഈ വ്യാപാരികളെ സംബന്ധിച്ച് എന്താണ്, അവർക്കൊരു പ്രതീക്ഷയാണോ ആശങ്കയാണോ? കാരണം എത്രയൊക്കെ സ്വർണത്തിന് വില കൂടിയാലും മലയാളികളെ സംബന്ധിച്ച് സ്വർണ്ണക്കടയിൽ കയറുന്നത് അതിലൊരു മാറ്റമുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വ്യാപാരികളെ സംബന്ധിച്ച് ഈ സ്വർണ്ണവില ഒരു തരത്തിൽ പറഞ്ഞാൽ ആശങ്ക തന്നെയാണ്. കാരണം ഇതുപോലെ വില വർദ്ധിക്കുമ്പോൾ ആളുകൾ സ്വർണ്ണക്കടയിൽ വന്ന് സ്വർണം വാങ്ങുന്നതിന് ഒരു അവരുടെ പർച്ചേസിംഗ് പവർ വളരെയധികം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആളുകൾ എത്തുന്നത് കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ വാങ്ങിയതിനേക്കാൾ വളരെ കുറഞ്ഞ അളവിലുള്ള സെയിൽ മാത്രമേ ജ്വല്ലറികളിൽ നടക്കുന്നുള്ളൂ. അത് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയേക്കുന്ന ജ്വല്ലറികളിൽ ഒരുപാട് സ്റ്റാഫുകളുള്ള, ഒരുപാട് പരസ്യങ്ങൾ നൽകുന്ന ഒക്കെ ജ്വല്ലറികളെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ ഒരു സെയില്, ഡെയിലി ഉള്ള സെയില് നടന്നില്ലെങ്കിൽ അവർ ഈ ചെലവുകളൊക്കെ മീറ്റ് ചെയ്യണമെങ്കിൽ ബുദ്ധിമുട്ട് വരും. ഇത് 2-3 മാസത്തേക്ക് ഇത്തരത്തിൽ തുടർന്നാൽ അത് വ്യാപാരികളെ വളരെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടും. അവരുടെ അസറ്റ് അല്ലെങ്കിൽ മൂലധനമൊക്കെ വർദ്ധിക്കും ഈ സ്വർണ്ണവില കൂടുമ്പോൾ. കാരണം നിലവിൽ അവരുടെ കയ്യിലുള്ള ഗോൾഡിന് വില വർദ്ധിക്കുകയാണ്. പക്ഷേ സെയിലില്ലാതെ വരുമ്പോൾ ക്രയവിക്രയം നടന്നെങ്കിൽ മാത്രമേ അതിനെ പിന്നെ ലാഭമായി പ്രോഫിറ്റായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാത്തൊരു സാഹചര്യത്തിൽ ഈ സ്വർണ്ണ വ്യാപാരികൾ ഒന്നടങ്കം പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ അരുൺ മാർക്കോസ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.